ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പണിക്ക് വന്നെടുത്ത് കണ്ടോ കണ്ടോ ഈ തോട് കണ്ടോ, ഈ തോട്ടിനകത്ത് കണ്ടോ അതിന്റെ ഒഴുക്കുണ്ട്, നല്ല രീതിയിൽ നല്ല ഒഴുക്കൊക്കെ ഉള്ള സ്ഥലമാണ് കണ്ടോ. നമ്മളപ്പോൾ ഇന്നിവിടെ ഒരു ചൂണ്ട ഇട്ടിരുന്നു ഉച്ചയ്ക്ക്. കണ്ടോ, നമുക്ക് രണ്ട് ചൂണ്ട ഇട്ടിരുന്നു. ഒന്ന് കല്ലിന്റെ ഇടയിൽ കയറി, ഒന്ന് വേണ്ട കണ്ടോ ഒരു നെടുമീൻ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന് ഇട്ടതാണ് ഈ ചൂണ്ട. നിങ്ങളെങ്ങനെ ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, ഈ കുപ്പിയിലുള്ള ചൂണ്ടയിലാണ് ഇട്ട് കണ്ട കിടക്കുന്നത് കണ്ടോ. ഇത് ഓവർ സൈസൊന്നുമില്ല, ഒരു ആവറേജ് സൈസുള്ളതാണ് ഒരു നെടുമീനാണിത്. മലിഞ്ഞിൽ ബ്ലാങ്ക് എന്നൊക്കെ പറയുന്നത് ഒരു മീനാണ്. ഒരു നെട് ഒരു ആവറേജ് സൈസാണുള്ളത് കണ്ടോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നത് ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്റെ വിജയം. ഓക്കെ, നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം.